അല്ലാഹി വബറകാതുഹു. എൻ്റെ കൂടപ്പിറപ്പിങ്ങളെ, നമ്മളെ നൂറേ ഏർവാടി മജ്ലിസിന്റെ വലിയൊരു ഫളില് ഇതാ നമ്മളെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങളെവിടുന്നാ വരുന്നത്?
പുത്തൂർവയൽ.
ഒക്കെ പറയും.
പുത്തൂർവയൽ.
പുത്തൂർ വയല്. നിങ്ങളെ പേര്?
റംല.
റംല. എന്തേ നിങ്ങളെ പ്രശ്നങ്ങൾ?
കയ്യും കാലും കുഴച്ചിലും പണിയെടുക്കാനൊന്നും വയ്യ. പിന്നെ അങ്ങനെ കുറേ അസുഖങ്ങൾ.
ഉണ്ടായിരുന്നു. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
28 വർഷം.
28 വർഷമല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹിന്റെ ശുഹദാക്കളെയൊക്കെ അനുഗ്രഹം കൊണ്ട് പോകാത്ത സ്ഥലങ്ങളില്ല അല്ലേ? ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. കാരണം അസുഖം എന്ന് പറഞ്ഞാൽ വയറ് വീർക്കല്, തലവേദന, ശരീരം കുഴച്ചില്, എണീറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥ, ജോലിക്ക് പോകാൻ വയ്യാത്ത അവസ്ഥ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടും ശുഹദാക്കളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പരിപൂർണ ശിഫ കൊടുത്ത് അള്ളാഹു അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാ, ഈ സഹോദരിക്കും ഈ കുടുംബത്തിനും നിങ്ങളെല്ലാവരും
ദുആ ചെയ്യണം.
ഇൻഷാ അല്ലാ.